സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. തിരുഹൃദയത്തണലിൽ വിരിയും പനിനീർ പൂച്ചെടികൾ നിറഞ്ഞു സ്നേഹത്തളിരുകളിൽ പ്രകാശം കാണാൻ മിഴിനീട്ടി പ്രഭാതം കാണാൻ കാത്തിരുന്നു. തിരുഹൃദയത്തണലിൽ വിരിയും പനിനീർ പൂച്ചെടികൾ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഭക്തി തിരുസഭ ആചരിക്കാൻ നമുക്ക് തരുന്ന മാസം ജൂൺ മാസം. മെയ് മാസം, മെയ് മാസ വണക്കം, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചു. എന്നാൽ ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ ഭക്തി ആചരിച്ചുകൊണ്ട് തിരുഹൃദയ വണക്ക മാസങ്ങൾ ക്രിസ്തീയ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് തിരുസഭ തൻ്റെ മക്കൾക്ക് നൽകുന്ന ഒരു മാസം. വിശുദ്ധ സിപ്രിയൻ പഠിപ്പിക്കുന്നു, തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൽ 28-ാമത്തെ വാക്യത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നു. 28ഉം 29ഉം വാക്യങ്ങൾ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ലോകത്തിൽ മറ്റൊരാൾക്കും ചെയ്തു തരാൻ കഴിയാത്ത, പറഞ്ഞാലും ചെയ്യാത്ത ഒരു കാര്യം കർത്താവായ ദൈവം നമ്മളോട് പറയുകയും അരുളി ചെയ്യുകയും നമുക്ക് നൽകുകയും ചെയ്യുന്ന ആശ്വാസം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും, ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ജാതി മത ഭേദങ്ങളൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഇതാ വർഗ ലിംഗ വർണ്ണ വ്യത്യാസങ്ങളും ഇല്ല. എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു. എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, ഇതാ ചെറിയ കുട്ടിയോ മുതിർന്നവരോ പ്രായമായവരോ രോഗികളോ എല്ലാം കഴിഞ്ഞു, ഇനി ആർക്കും എന്നെ വേണ്ട, വിധവയായെന്ന അവസ്ഥയിലോ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയോ കടബാധ്യതയിലോ രോഗത്തിലോ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും കൂട്ടിനുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല, അതിന് പകരം ഒരു ചവിട്ടും കൂടെ വെച്ചിട്ട് പോയി തന്ന് പോയി എന്ന് പറയുന്ന അവസ്ഥ. ഏറ്റവും കൂടുതൽ സഹായിച്ചവർ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴും ഇതാ ക്ലേശിതർക്ക് ആശ്വാസമായി ക്രിസ്തു കടന്നു വരുന്നു. ഇരു കൈകളും നീട്ടി മുന്നിൽ നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ നമ്മുടെ ഭാരങ്ങൾ നമുക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും. എന്നിട്ടെന്താ പറയുന്നത്? ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വീണ്ടും പറയുന്നു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം. അതുകൊണ്ടാണ് ശാന്തശീലനാണ്. അപ്പോൾ ശാന്തശീലനായ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ നഷ്ട കുറ്റബോധങ്ങൾ, ഭയങ്ങൾ, ഗതകാല മുറിവുകളെല്ലാം വിട്ടുകൊടുത്ത് സങ്കീർത്തനം 46:10 പറയുന്നുണ്ട്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. അപ്പോൾ ശാന്തശീലനായ ഈശോയുടെ മുമ്പിൽ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ട ഗുണം എന്താണ്? ശാന്തതയിലേക്ക് കടന്നു വരണം. ഒരുപാട് തിരക്ക് കൂട്ടി ഒരുപാട് കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തത് കൊണ്ടോ ജീവിത വ്യഗ്രത, സ്വസ്ഥതയില്ല. ഇക്കരെ നിന്ന അക്കരെ പച്ച. ഇന്നത്തെ ഒരു സ്ഥിതിയാണ്. എല്ലാവർക്കും വേഗം എല്ലാം വേഗം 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 നടക്കണം. അതിൽ നിന്ന് എന്ത് ചെയ്യണം? മടങ്ങി വരണം. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. പിന്നെ കതിരിടാൻ കാത്തിരിക്കാം എന്നാണ് ആ കഥയെക്കുറിച്ച് വായിച്ചത്. തുടങ്ങുന്ന ഒരു സംരംഭവും പൂർത്തിയാക്കുന്ന സ്വഭാവം ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ മാതാപിതാക്കൾ ഒരു ഗുരുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഈ ഗുരു ഇവനെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. ഗുരുവിനോട് ഇവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിറ്റേന്ന് തന്നെ ഗുരു ഇവന് ഒരാപ്പിളിൻ്റെ വിത്ത് കുഴിച്ചിടാൻ വേണ്ടി കൊടുത്തിട്ട് അവനോടത് കുഴിച്ചിടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്തതിന് ശേഷം ഇവൻ തിരിച്ചെത്തി ഗുരുവിനോട് ഇത് ചെയ്തെന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഒരാപ്പിൾ പറിച്ചു കൊണ്ടുവരുവാനായിട്ട് ഗുരു അവനോട് പറഞ്ഞു. ഇതെന്ത് ചെയ്യല്, നട്ടല്ലേ ഉള്ളൂ, അതിനു മുമ്പ് ആപ്പിൾ പറിച്ച. എന്നാലും പറഞ്ഞത് ഗുരുവല്ലേ. പോയി നോക്കി, ഒരു മാറ്റമില്ല, അവിടെ ഒന്നും മുളച്ചു പോലും വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും അവൻ ഗുരുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ വീണ്ടും പറഞ്ഞു. അടുത്ത ദിവസവും ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പല ദിവസങ്ങൾ ഇവനോട് ഗുരു ഇതേ കാര്യം പറഞ്ഞു. അവൻ പോയി നോക്കും. നോക്കിയിട്ട് വന്നിട്ട് ഇവൻ പറയും ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരാഴ്ച ഇങ്ങനെ തന്നെ ഗുരു ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഓരോ തവണയും അവൻ പറഞ്ഞു ഒന്നും സംഭവിച്ചിട്ടില്ല ഗുരു, വിത്ത് നട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഗുരു അവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ആ വിത്തെടുത്ത് സ്ഥലം മാറ്റി നടുക. ഗുരു ആവശ്യപ്പെട്ടതനുസരിച്ച് അവൻ അങ്ങനെയും ചെയ്തു. പക്ഷേ ഒരു മാറ്റവുമില്ല. ഇത്രയുമായപ്പോൾ ദേഷ്യത്തോടെ അവൻ ഗുരുവിൻ്റെ അടുത്ത് പ്രതികരിക്കാൻ തുടങ്ങി. ഇതിനൊക്കെ കുറച്ച് സമയം വേണ്ടേ? ഗുരു പറഞ്ഞു, ഇത് നിന്റെ ജീവിതത്തിലും ചെയ്താൽ മതി. എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നിർബന്ധമായും വേണം. എന്ത് ചെയ്യണം? അതെന്തൊക്കെയാണ്? വിതക്കണം, വളമിടണം, വെള്ളമൊഴിക്കണം, കാത്തിരിക്കണം. ഇതാ നമുക്ക് വേണ്ടി ഇരുകരങ്ങളും നീട്ടി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഈ കാത്തിരിപ്പിൻ്റെ സ്വഭാവം, ഈ ക്ഷമ നമുക്കുണ്ടോ എന്ന് ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സംഭവിച്ചാൽ മാത്രമേ വിത്ത് വിളവായിട്ട് മാറുള്ളൂ. എന്ത് ചെയ്യണം? വളമിടണം, വെള്ളമൊഴിക്കണം, കാത്തിരിക്കണം. ഒരു സമയത്തിൻ്റെ പൂർത്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിലും എല്ലാവർക്കും തുടക്കം മുതലേ വ്യഗ്രതയാണ്. ജീവിത വ്യഗ്രത പാപമാണെന്ന് ലൂക്കാസ് സുവിശേഷം 21-ാം അധ്യായം 34 മുതൽ 36 വരെ അതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയും. പക്ഷെ എന്നിട്ടും എന്തിനാ വ്യഗ്രത? സ്വസ്ഥതയില്ല, ഉറക്കമില്ല, കടങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, കടം മേടിച്ച് പണക്കാരനാകാൻ നോക്കുന്ന അവസ്ഥകൾ വല്ലവരും നേടിയിട്ടുണ്ടാ? അവസാനം എല്ലാം വന്ന് വീർപ്പ് മുട്ടിക്കുന്ന അവസ്ഥ. അങ്ങനെ ഏത് കാര്യത്തിലായാലും, അത് മരത്തിൻ്റെ കാര്യത്തിലായാലും മനുഷ്യൻ്റെ കാര്യത്തിലായാലും വിതക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷേ വിത്തും നിലവും ഉണ്ടായാൽ മതി, അത് വിളവായി രൂപാന്തരപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന് സമയവും ശ്രമവും. ഇത് രണ്ടും അനുവദിക്കാത്തവർ വേറെ പല പല തെറ്റുകളിലും വീണുകൊണ്ടിരിക്കും, വരുത്തിക്കൊണ്ടിരിക്കും. വിതക്കപ്പെട്ട ഏതിനും ആ മണ്ണിനോടും കാലാവസ്ഥയോടും പൊരുത്തപ്പെടാനൊരു സമയം വേണം. വേറിറക്കുന്നതിന് മുന്നേ വിളവുണ്ടാകണമെന്ന വാശിയുള്ളവർ ഒരു മേഖലയിലും കാലുറക്കില്ല. ഇന്നിങ്ങനെയാ, ഒന്നും പൂർത്തീകരിക്കുന്നില്ല, ഓട്ടത്തോട് ഓട്ടമാണ്. അപ്പോൾ ഒരുക്കിയ സ്ഥലത്തോട് സംവദിക്കാനായിട്ട് സാധിക്കണം. തങ്ങളെ വിശ്വാസമില്ലെന്ന് മറ്റുള്ളവർക്ക് വിശ്വാസമില്ലെന്നും ആത്മവിശ്വാസം ഇല്ലാതിരിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള അവർ ജീവിതത്തിൽ വേരുപിടിക്കാൻ ഭയങ്കര പാടാണ്. ചിലരുണ്ട് ആരംഭ ശുചിത്വത്തോടെ ആരംഭിക്കും, പക്ഷേ അത് ഇടക്ക് വെച്ച് കുടമിട്ട് തല്ലുന്നത് പോലത്തെ അവസ്ഥ. ഒന്നിനോടും ബഹുമാനം പുലർത്താതെ ജീവിക്കുന്നവർ ഒരു ഫലപ്രദ കർമ്മത്തിലും അവകാശികളാവുകയില്ല. അപ്പം ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് നാം ശ്രവിക്കുമ്പോൾ എസെക്കിയേൽ പ്രവചനം 36-ാം അധ്യായം 25, 26 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് ഞാൻ ശിലാഹൃദയം എടുത്തു മാറ്റും, മാംസളഹൃദയം ഞാൻ നിങ്ങളിൽ വെച്ചു പിടിപ്പിക്കും, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ടാവും. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ഒന്നും പൂർത്തിയാവുന്നില്ല, ഒന്നിലും സ്വസ്ഥതയില്ല, ഭയങ്കര എടുത്തിയാട്ടമാണ്. ഇന്ന് ജീവിതം മടുത്തിരിക്കുന്ന അവസ്ഥ, മന്ദഭക്തിയായി മാറിയിരിക്കുന്ന അവസ്ഥ, മന്ദഭക്തി കേട്ടാ. Praise the Lord, hallelujah. അപ്പോൾ ഇതെല്ലാം എസെക്കിയേൽ പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തതുപോലെ ഈ വ്യഗ്രതയും സ്വസ്ഥതക്കേടും എല്ലാം മാറ്റി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തണലിൽ കാത്തിരിക്കാൻ ഉള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ നിർമ്മലരാക്കും. ഇതാ അതിലും ഇതിലും അങ്ങനെ മാറി മാറി പലതിനെയും ദൈവത്തെക്കാൾ സ്ഥാനം കൊടുക്കുന്ന നിക്ഷേപം കണ്ടെത്തുന്ന അവസ്ഥ. എന്നിട്ട് പറയാണ് സകല വിഗ്രഹങ്ങളിൽ നിന്നും. ചിലർക്ക് പണം വിഗ്രഹമാണ്, ചിലർക്ക് ജോലി വിഗ്രഹമാണ്, ചിലർക്ക് OET വിഗ്രഹമാണ്, ചിലർക്ക് പഠിപ്പ് വിഗ്രഹമാണ്, ചിലർക്ക് വ്യക്തി ബന്ധങ്ങൾ വിഗ്രഹമാണ്, ചിലർക്ക് മക്കൾ വിഗ്രഹമാണ്, ചിലർക്ക് തെറ്റായ ബന്ധങ്ങൾ വിഗ്രഹമാണ്. അപ്പോൾ ഏത് വിഗ്രഹമുണ്ടോ ആ വിഗ്രഹങ്ങളെല്ലാം തച്ചുടച്ച് ശുദ്ധജലം തളിച്ച് ശുദ്ധി വരുത്തി പരിശുദ്ധാത്മാഭിഷേകത്താൽ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ എസെക്കിയേൽ 36, 25, 26, 27. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. അപ്പോൾ ഒരു പുതു ചൈതന്യം നിക്ഷേപിക്കാൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ എസെക്കിയേൽ 36, 25 മുതൽ 27 വരെയുള്ള വചനങ്ങൾ ആവർത്തിച്ച് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ഒരു 33 പ്രാവശ്യം വീതം ഒരു മാസം പ്രാർത്ഥിക്കും. നമ്മുടെ സ്വഭാവം മാറും. രോഗശാന്തിയൊക്കെ ഉണ്ടാകാൻ വളരെ എളുപ്പമോ. ക്യാൻസർ മാറുന്നത്, ട്യൂമർ മാറുന്നത്, സ്ട്രോക്കുള്ള രോഗി സുഖപ്പെടുന്നതൊക്കെ ലൈവായിട്ട് അനുഭവപ്പെട്ട കണ്ട അവസ്ഥകളുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ ഈ ശുശ്രൂഷ ജീവിതത്തിൽ ദൈവവചന പ്രഘോഷണ മേഖലയിൽ കാണുകയും അനുഭവിക്കുകയും സ്വന്തമായിട്ട് അനുഭവിക്കുകയും മറ്റുള്ളവരുടെ കാണുകയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ട, കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ, അല്ലെങ്കിൽ കൗൺസിൽ ചെയ്ത് പ്രാർത്ഥിച്ച് വിട്ടു കഴിഞ്ഞപ്പോൾ പോയ വഴി സൗഖ്യപ്പെട്ട ഒക്കെ അനുഭവങ്ങൾ ഒത്തിരി, അല്ലെങ്കിൽ വേറെ ആൾ വന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ചിട്ട് പോയ കാര്യങ്ങളെ അത്ഭുതം. ഇപ്പോഴും ഇന്നും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പല മെസ്സേജുകളും കമൻസുകളും യൂട്യൂബിലൂടെ വരുന്നുണ്ട്. വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വാട്സാപ്പിലൂടെ ഇടുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്, വന്ന് പറയുന്നുണ്ട്. അത് പറയുന്ന ആളുടെയോ പ്രസംഗിക്കുന്ന ആളുടെയോ മിടുക്കൊന്നുമല്ല, കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ, തിരുരക്തത്തിൻ്റെ, തിരുവചനത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഈ വചനം എസെക്കിയേൽ 36, 25 മുതൽ 27 വചനങ്ങളിൽ പറയുന്നത്, ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ച ഒരു പുതു ചൈതന്യം കിട്ടും. ഒന്നിലും സ്വസ്ഥതയില്ല, ജീവിതത്തിൽ അഭിവൃദ്ധിയില്ല, കുടുംബത്തിന് ഉയർച്ചയില്ല, വിവാഹ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നില്ല, അങ്ങനെയുള്ളവർ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം ഹൃദയശാന്തതയും എളിമയുള്ള ഈശോ, എളിമയെന്ന പുണ്യം നമുക്ക് തരും. എന്നിട്ടിവിടെ പറയുകയാണ് മത്തായി 11:28 നമ്മൾ വായിച്ചു കേട്ടു. അവിടെ പറയുക 29-ാമത്തെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. നമ്മൾ വഹിക്കുന്ന ചുമടുകളോ ഒന്നും കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നില്ല, കർത്താവ് തരുന്നതൊന്നും ഏറ്റെടുക്കുന്നില്ല. എല്ലാം എൻ്റെ കഴിവാ, മിടുക്ക, ഞാനെന്ന് പറഞ്ഞാൽ ഞാനാ, ഞാൻ ആരാണെന്നറിയാമോ അല്ലേ? ഒരു ദിവസം ഒരുപാട് തവണ എനിക്ക് എന്നെ എൻ്റെ ഞാൻ എന്നുള്ള വെച്ച് കാച്ചും. അഹങ്കാരം ഉള്ളിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടും. അതുകൊണ്ട് എന്താ, വെച്ചടത്ത് തന്നെ ഇരിക്കുന്ന അവസ്ഥ. ആത്മീയ വളർച്ചയില്ല, മുരടിപ്പ്, ആത്മീയത മാത്രമില്ല, ശാരീരികമായും മാനസികമായും വലിച്ചു മുറിക്കുന്ന പോലത്തെ, അല്ലെങ്കിൽ രോഗിയായിരിക്കുന്ന, കിട്ടുന്നതെല്ലാം ചോർന്നു പോകുന്ന അവസ്ഥ, എങ്ങോട്ട് പോകണമെന്ന് അറിയുന്നില്ല. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണ്, മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതള നാരകവും ഒലിവും ഇനിയും ഫലം നൽകുന്നില്ലേ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. വിത്ത് എവിടെയാ? ഇനിയും എവിടെ തന്നെ ഇരിക്കുന്നത്? കളപ്പുരയിൽ തന്നെയാണോ എന്ന് പറഞ്ഞാൽ വിത്ത് സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ് കളപ്പുര, അല്ലേ? അപ്പോ എന്നിട്ട് പറയുകയാണ്, മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതള നാരകവും ഒലിവ് മരവും ഇനിയും ഫലം നൽകുന്നില്ലേ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകം നിറക്കണേന്ന് ആവർത്തിച്ച് വചനം കേട്ട് ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. ഹഗ്ഗായി 2:19 വചനത്തിൻ്റെ ഇന്നു മുതൽ, ഇതുവരെ എങ്ങനെ ആകട്ടെ, 9 വർഷമായിട്ട് ജോലിക്ക് പോകാത്ത, 10 വർഷമായിട്ട് ജോലിക്ക് പോകാത്ത ആള് ജോലിക്കിറങ്ങി. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്. പ്രാർത്ഥിക്കാനായിട്ട് വന്ന കേസാണ്. ഒരേ കിടപ്പ് കിടക്കയിൽ കിടന്നിരുന്ന രോഗി രോഗക്കിടക്ക വിട്ട് എഴുന്നേറ്റ് കർത്താവിൻ്റെ ശുശ്രൂഷകനായി മാറി. ഇത് വചനത്തിൻ്റെ ശക്തിയാണ്. പാണ്ഡുരോഗം പ്രാർത്ഥിക്കാൻ വന്ന വ്യക്തി ഭർത്താവ് വരെ ഉപേക്ഷിച്ചു, ഒരു കുഞ്ഞുണ്ട്, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് പറയാമെന്ന് പറഞ്ഞതാ. എങ്ങനെ എന്നാലും എങ്ങനെയാ പോകുന്നത്? കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ പാണ്ഡുരോഗം പ്രാർത്ഥിക്കാനായിട്ട് വന്ന കേസാ, സൗഖ്യപ്പെട്ടു. ഒരു യുവതിയായ സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി ജീവിതം തകർന്ന് നൈരാശ്യം, മടുപ്പ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ. അൾസർ, ആങ്ങളയോട് കൊടിയ വെറുപ്പ്, ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചപ്പോൾ 18 വയസ്സുള്ള മകളുടെ അൾസർ രോഗം ഈശോ സൗഖ്യപ്പെട്ടു. മേരി എന്നൊരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ക്യാൻസർ 4th stage എന്നാ പറഞ്ഞത്. ഡോക്ടർമാർ പറഞ്ഞു വൈകിപ്പോയി, ഇത്രയും നാളെന്താണ്, കടങ്ങൾ മാത്രം ബാക്കിയുള്ള കുടുംബം. ആ സഹോദരി ഒതുക്കി ഒതുക്കി അനുഭവിച്ച് അനുഭവിച്ച് വെച്ചു പിടിവിട്ടു പോയപ്പോഴാ. പക്ഷെ ഇന്ന് സൗഖ്യപ്പെട്ട് ജോലിയെടുത്ത് കുടുംബം പോറ്റുന്ന അവസ്ഥ. അണ്ഡാശയത്തിലെ ക്യാൻസർ ഒന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിട്ട മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതോറൊക്കെ സൗഖ്യപ്പെട്ടു. ഫിക്സ് വരുന്ന, അപസ്മാര രോഗം വരുന്ന സഹോദരി 33 വയസ്സ് സൗഖ്യപ്പെട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞിന് ജന്മം കൊടുത്തു. പ്രാർത്ഥിക്കാൻ വന്ന ഒരു സംഭവമാണ്. കർത്താവിൻ്റെ വചനം മർമ്മത്തടിക്കും. കർത്താവിൻ്റെ വചനം അത് കൂടം പോലെയാണ്, അത് അഗ്നി പോലെയാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്.
കർത്താവിൻ്റെ ശക്തി കടന്നു വരും, വിശ്വസിക്കണം. അപ്പോൾ ഭാരങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കണം. വിട്ടുകൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടോ? ശിലാഹൃദയം എടുത്തു മാറ്റും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ. ജോയൽ പ്രവചനം 2-ാം അധ്യായത്തിൽ 12ഉം 13ഉം വാക്യങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരണം. കർത്താവിൻ്റെ തിരുഹൃദയ ഭക്തി ആചരിക്കുന്ന ഈ മാസം വാഴ്ത്തപ്പെട്ട മാർഗരീത്ത മറിയത്തിന്, വിശുദ്ധ മാർഗരീത്ത മറിയത്തിന്, വിശുദ്ധ മാർഗരീത്ത മറിയത്തിന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്ത ആ സന്ദേശം, ഈശോയുടെ തിരുഹൃദയ ഭക്തി 2 വർഷക്കാലം തുടർച്ചയായിട്ട് വിശുദ്ധക്കുണ്ടായ ദർശനത്തിലൂടെ ഇന്ന് നമ്മൾ കാണുന്ന ആ തിരുഹൃദയ ചിത്രങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്. കടം കൊണ്ട് മുങ്ങിയ ഹോട്ടൽ ആരംഭിച്ചിട്ട് ഒരു ഗതിയുമില്ല, ഉണ്ടാക്കുന്നതെല്ലാം അവസാനം വലിച്ചെറിഞ്ഞ് കളയുന്ന അവസ്ഥ. പ്രാർത്ഥിക്കാൻ വന്നൊരു കുടുംബം, അവരോട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു പോയി പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് തിരികത്തിച്ച് 10 രൂപയുള്ളെങ്കിലും എടുക്കുമ്പോൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വളരെ ഉയർച്ചയിലേക്ക് കടന്നു വന്നു. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാതിരുന്ന കുടുംബം ഒരു വീടിന് പകരം 2 വീട് കർത്താവ് കൊടുത്തു. കർത്താവിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചാൽ, ആരാധിക്കേണ്ടതുപോലെ ആരാധിച്ചാൽ, ഇതാ കളപ്പുരയിൽ വെച്ചിരിക്കുന്ന വിത്ത് കളപ്പുരയിലാണെങ്കിൽ പോലും, വഴികളെല്ലാം ബാക്ക്വേർഡ് ആണെങ്കിൽ, എല്ലാം പിന്നോക്കമാണെങ്കിൽ പോലും ഇന്നു മുതൽ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയും. അപ്പോൾ ജോയൽ 2:12-13 വീണ്ടും പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവിൻ, നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. ഈശോയുടെ തിരുഹൃദയം, നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. കാന്തത്തോട് ചേർത്ത് വെക്കുന്ന ബ്ലേഡ് കഷ്ണത്തിന് ആ കാന്തത്തിൻ്റെ സ്വഭാവം വരുന്നത് പോലെ നമ്മുടെ ഹൃദയം മനുഷ്യരോടല്ല, മനുഷ്യരോടൊക്കെ ചേർത്ത് വെച്ച് ഒത്തിരി മുറിവ്, മനുഷ്യരെ വേണ്ട എന്നല്ല, ഈശോയുടെ തിരുഹൃദയ സ്നേഹാഗ്നിയാൽ നിറഞ്ഞിട്ട് നമ്മളെല്ലാവരും സ്നേഹിക്കണം. ഇന്ന് സ്നേഹത്തിൽ വളരാൻ സാധിക്കാത്തതിൻ്റെ കാര്യം, കൃപ ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണ്? കൃപ ലഭിക്കാത്തതിൻ്റെ കാരണം ഇതാണ്, ദൈവസ്നേഹം കൊണ്ട് നിറയാതെ. സൂര്യപ്രകാശമുള്ളപ്പോൾ, ചുരുക്കി പറയാം, ഒന്ന് നോട്ട് ചെയ്യണേ, സൂര്യപ്രകാശമുള്ളപ്പോൾ മെഴുകുതിരിവട്ടത്തിന് വേണ്ടി കരയുന്നവരെ പോലെയാണ് നമ്മൾ. തിരുഹൃദയത്തിൻ്റെ സ്നേഹം, ഈശോയുടെ പിളർക്കപ്പെട്ട ഹൃദയം, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹ വിളിച്ചത് ആ സ്നേഹത്തിൻ്റെ സ്പർശനം, സൗഖ്യം അനുഭവിച്ചപ്പോഴാണ്. നമുക്കിങ്ങനെ വിളിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നുള്ളുരുകി വിളിച്ച് പ്രാർത്ഥിച്ചാൽ കഠിന ഹൃദയങ്ങൾ ഉരുകും, കഠിനപാപികൾ മാനസാന്തരപ്പെടും. അതിനുള്ള ജീവിത വിശുദ്ധി എന്നിലും നിങ്ങളിലും ഉണ്ടോ? അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ജെറമിയാ പ്രവചനത്തിലെ 17-ാം അധ്യായത്തിലെ 9ഉം 10ഉം, ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, അത് ശോചനീയമാം വിധം ദുഷിച്ചതാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിച്ചറിയുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് ഞാൻ കണക്ക് കൊടുക്കുമെന്ന്. ഹൃദയം, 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 അവിടെയാ നന്മയായാലും തിന്മയായാലും ഒളിപ്പിച്ചു വെക്കുന്നത്. കാപഡ്യമുള്ളതാണ്, ശോചനീയമാം വിധം ദുഷിച്ചതുമാണ്. ഹൃദയത്തിൽ നന്മയുണ്ടോ? ഹൃദയത്തിൽ വിശുദ്ധിയുണ്ടോ? ഇതാ ഒളിപ്പിച്ചു വെക്കാതെ അശുദ്ധിയെല്ലാം കഴുകിക്കളഞ്ഞ് ഇനിയെങ്കിലും ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ വ്യക്തിയായി നമുക്ക് രൂപാന്തരപ്പെട്ടുകൂടെ? മറ്റുള്ളവരുടെ പാപങ്ങൾ, കുറവുകൾ, കുറ്റങ്ങൾ എത്ര പെട്ടെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, എത്ര പെട്ടെന്നാണ് ചെളിവാരി എറിയുന്നത്. എന്നാൽ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ ഇന്ന് വിളിക്കുകയാണ്. ഈ ജൂൺ മാസം അതിനുവേണ്ടി തിരുസഭ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് കതിര് ചൂടാൻ, പ്രകാശം കാണാൻ, ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറയപ്പെടാൻ, കഠിന ഹൃദയങ്ങളെ ഇളക്കാൻ. ഇതാ ദാവീദ് സങ്കീർത്തകൻ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള തൻ്റെ ദർശനം 22-ാം സങ്കീർത്തനത്തിലെ 14-ാമത്തെ വാക്യത്തിൽ, ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു, എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹാഗ്നിയാൽ, ദൈവസ്നേഹാഗ്നിയാൽ കത്തിജ്വലിക്കുക. എനിക്കൊരു ശുശ്രൂഷനെ അറിയാം, നെഞ്ചിന് കീഴ്പോട്ട് അപകടം പറ്റി തളർന്നിട്ട് 10-25 വർഷമായി. പക്ഷേ മുഖത്ത് ഒരു വാട്ടം ഇല്ല. എന്ന് മാത്രമല്ല, കൈയും ഗിയറും ബ്രേക്കും ക്ലച്ചും എല്ലാം കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന കാറ് ഓടിച്ച് ദൈവം ഒരുക്കുന്ന സ്ഥലത്തെല്ലാം പോയി ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന ബ്രദർ കുഞ്ഞുമോൻ പുന്നപ്ര. ഇങ്ങനെ പല ശുശ്രൂഷകരെയും കണ്ടുമുട്ടാൻ ശുശ്രൂഷാ ജീവിതത്തിൽ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ആരോഗ്യവും ശക്തിയുമെല്ലാം തുച്ഛമായിട്ട് കണക്കാക്കിക്കൊണ്ട് സുഖപ്പെടുത്തിയില്ലെങ്കിലും കൂടെ വസിക്കുന്ന ഈശോയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ശുശ്രൂഷകനാണ്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളുണ്ടാകും, അപകടങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. പക്ഷേ ഈ പ്രതിസന്ധികളിൽ കൂടെയുള്ള ദൈവം, പ്രതിസന്ധികൾ വരുന്നല്ലോ എന്നല്ല, കൂടെ നിൽക്കുന്നൊരു ദൈവത്തെ ഈശോയുടെ തിരുഹൃദയത്തിലൂടെ നമ്മൾ അനുഭവിച്ചറിയാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം നമ്മുടെ ഭവനത്തിലുള്ള ആ ചിത്രത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്. ഇതാ അതിൽ കത്തിജ്വലിച്ചു കൊണ്ട് നിൽക്കുന്ന ആ പ്രകാശം, അതിനു ചുറ്റുമുള്ള ആ മുൾമുടി, ഇതാ എന്നെയും നിങ്ങളെയും വലയം ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹം, നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ട ഏത് പാപിക്കും ഇതാ അവിടെ അഭയമുണ്ടെന്ന് വിളിച്ചു പറയുന്ന ഈശോയുടെ തിരുഹൃദയം. ആ തിരുഹൃദയ സ്നേഹാഗ്നിയാൽ എന്നെ മറക്കണമേ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. 10-12 വയസ്സ് പ്രായം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പോയി പ്രാർത്ഥിച്ചതാ.
കൊച്ചിയിലുള്ള ഒരു കുടുംബത്തിലെ ക്യാൻസർ രോഗിയായ അവരുടെ മകന് വേണ്ടി തകർന്ന് തരിപ്പണമാണ്. മകന് ക്യാൻസർ കുറഞ്ഞതുപോലെ കാണിച്ചിട്ട് വീണ്ടും വന്നു, സുഖപ്പെട്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ എൻ്റെ കൂടെ വന്ന പോലീസുകാരൻ പുറത്തു പോയി. പോലീസുകാരനാണെങ്കിലും ശുശ്രൂഷകനാണ്, അദ്ദേഹത്തെ കാണുന്നില്ല. പുറത്ത് നോക്കുമ്പോൾ ആ സൈഡിൽ പോയി ഈ രോഗിയുടെ അവസ്ഥയും വീട്ടുകാരുടെ കാര്യം ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞ് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വാ പ്രാർത്ഥിക്കുക, കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം, ദൈവത്തിൻ്റെ ഹിതത്തിന് സമർപ്പിക്കുക. പക്ഷെ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു, മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ദൈവവചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. രോഗിയാണെങ്കിലും സുഖപ്പെടുത്തുന്നതും സുഖപ്പെടുത്തിയില്ലെങ്കിലും കൂടെയുള്ള ഈശോയുടെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ കുഞ്ഞിനെ രോഗം മൂർച്ഛിച്ച് വീണ്ടും ആശുപത്രിയിലാക്കി. പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞത് ICUവിൽ കിടക്കുമ്പോഴും ഇപ്പുറത്ത് കിടക്കുന്ന രോഗി, അപ്പുറത്ത് കിടക്കുന്ന അപ്പാപ്പൻ, ആ ദിവസങ്ങളിൽ തന്നെ അവനൊഴിച്ച് പലരും മരിച്ചു. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് അവരോടൊക്കെ അവൻ അവിടെ കിടന്ന് പരിചയപ്പെടുകയും പറയും, അപ്പാപ്പ വിഷമിക്കണ്ട, ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചോളാം, അപ്പാപ്പന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പാപ്പ കരയണ്ട, വിഷമിക്കണ്ട, നമ്മുടെ ഈശോ ശക്തനാണ് എന്ന് പറഞ്ഞ കാര്യം ഓർത്തിട്ട് ആ കാര്യം ഇപ്പോഴും ഓർക്കും. ഉള്ള് ബലപ്പെടുത്തി ഹൃദയത്തിന് ദൈവം ശക്തി കൊടുത്തു. ഒരു കൊച്ചു മകൻ്റെ ഒരു മാലാഖ കിടക്കുന്നത് പോലെയാണ് ആ മൃതസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നപ്പോൾ ഇതാ വെതുമ്പാത്തവരില്ല, ഒരു മാലാഖ കിടക്കുന്നത് പോലെയാണ് ഞാൻ പങ്കെടുത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇതേപോലെ തന്നെ കൈയൊഴിഞ്ഞിട്ട് രക്ഷയില്ലെന്ന് പറഞ്ഞത് അത് കർത്താവിൻ്റെ ഹിതമാണ്. ഇനി എല്ലാവരും അറിയിച്ചോ എന്ന് പറഞ്ഞത് പോയി പ്രാർത്ഥിച്ച് സൗഖ്യപ്പെട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഗവൺമെൻറ് ആശുപത്രിയിൽ എറണാകുളത്ത് അതുപോലെ ഒത്തിരി സംഭവങ്ങളുണ്ട്. എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞ സമയത്ത് അവരൊരു സഹോദരി പറഞ്ഞനുസരിച്ച് പോയി പ്രാർത്ഥിച്ചു. എല്ലാവരും വന്ന് വരി വരിയായിട്ട് കണ്ട് കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രോഗിയുടെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ തുരുതുരാ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഈ സഹോദരിയോട് രോഗി ഇങ്ങനെ കൈ കാണിച്ചിട്ട് ബ്രദറിനെ വിളിക്കുന്ന പറഞ്ഞതെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പറയാൻ പറ്റുന്നില്ല. വീണ്ടും ഒന്നും കൂടെ പ്രാർത്ഥിച്ചിട്ട് പോന്നു. ഇതാ സൗഖ്യപ്പെട്ട് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വന്ന് സാക്ഷ്യപ്പെടുത്തിയ സംഭവമാണ്. ക്യാൻസർ ആണെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ എല്ലാവരും അറിയിച്ചോളാൻ പറഞ്ഞ രോഗി സൗഖ്യപ്പെട്ടു. ഇതുപോലെ ഒത്തിരി ദൈവത്തിന് ഈശോയ്ക്ക് കഴിയും. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, നമ്മുടെ ഇല്ലായ്മകൾ, പരാതികൾ, ആവലാതികൾ, ഒറ്റപ്പെടലുകൾ. പക്ഷെ ഒരു കാര്യം, ദൈവത്തോടുള്ള വെറുപ്പ് മാറ്റണം. കാരണക്കാരെന്ന് നമ്മൾ പറയുന്നവരോടുള്ള വെറുപ്പ് വേരോടെ പിഴുത് കളയണം. കാരണം ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി നമ്മുടെ ജീവിതം പുതുക്കി പണിയപ്പെടും, അത്ഭുതം സംഭവിക്കും. ഇപ്പോൾ സങ്കീർത്തനം 22:14 കാണുന്നുണ്ട്, ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, സന്ധിബന്ധങ്ങൾ ഒലഞ്ഞിരിക്കുന്നു, എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ദാവീദ് സങ്കീർത്തകൻ വെളിപ്പെടുത്തിയ മനുഷ്യരാശിയോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ഒരു പ്രവചന ഭാഗമായിട്ടാണ് ഇത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഹൃദയവാതിലിൽ മുട്ടി വിളിക്കുന്ന ഈശോ നമുക്ക് വേണ്ടി വിരുന്നൊരുക്കും. സങ്കീർത്തനം 23:5-6 പറയുന്നുണ്ട്, ശത്രുക്കളുടെ മുമ്പിൽ അവിടെ നിനക്ക് വിരുന്നൊരുക്കും. നിന്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും നിന്നെ അനുഗമിക്കും. ഇതുവരെയുള്ള ജീവിതം എങ്ങനെ ഏതുമാകട്ടെ, വഴിപിഴച്ചതോ വഴി തെറ്റിയതോ തെറ്റിച്ചതോ ഏതുമാകട്ടെ, ഇനിയും ഒരു പുതിയ സൃഷ്ടിയാകുവാൻ പുതിയ ഹൃദയം നൽകി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. മദ്യപാനത്താൽ തകർന്ന ജീവിതമാണോ, കലഹങ്ങൾ നിറഞ്ഞ ജീവിത അവസ്ഥയാണോ, മറ്റുള്ളവരല്ല മാറേണ്ടത്. മാറേണ്ടത് ഈ വചനം കേൾക്കുന്ന ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരുമാണ്. ഞാനെന്ന ഭാവം മാറണം. അതിന് ഹൃദയം തുറക്കപ്പെടണം. എളിമയുടെ തലത്തിലേക്ക് കടന്നു വരണം. ഈശോയുടെ ഹൃദയശാന്തത, എളിമ, ഹൃദയശാന്തത എളിമയുള്ള ഈശോയെ എളിമയെന്ന പുണ്യം എനിക്ക് തരണമേ എന്ന് ഓരോ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഗലാത്യ 5:22 പറയുന്ന പോലെ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഈ ഗുണങ്ങൾ നമ്മളിൽ കിട്ടും. പരിശുദ്ധാത്മാവ് വന്നു നിറയും. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, അവരുടെ ഹൃദയങ്ങളെ അങ്ങ് തൊടണമേ. അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർക്കണമേ. തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തം കൊണ്ട് കഴുകണമേ. പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനനം നൽകണമേ. ഈ ജൂൺ മാസം മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയാൽ സ്നേഹത്താൽ ജ്വലിക്കാൻ വേണ്ട ഒരുക്കവും വിശുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. പാപത്തോട് നോ പറയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എളിമയെന്ന പുണ്യം തരണമേ. ഞങ്ങളെ സഹായിക്കുന്നവരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുള്ളവരുടെയും ലോകം മുഴുവൻ്റെ മേൽ അവിടുത്തെ കരുണ ഉണ്ടാകണമേ. ഹൃദയം നുറുങ്ങി ഉള്ളുരുകി ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ സാന്ത്വനം നൽകണമേ. കർത്താവെ, എത്ര നല്ല സ്ഥിതിയിൽ ജീവിച്ചിരുന്നവർ ഇപ്പോൾ തറപറ്റിയിരിക്കുന്ന അവരുടെ അവസ്ഥകൾ, കർത്താവെ, എല്ലാ ചികിത്സകളും ചെയ്തിട്ട് ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥ, കർത്താവെ, അങ്ങയുടെ സ്നേഹിതനായ ലാസർ മരിച്ചപ്പോഴും രോഗിയായപ്പോഴും മരിച്ചപ്പോഴും അടക്കിയപ്പോഴും ഒന്നും ഈശോ വന്നില്ല. കർത്താവെ, അഴുകിത്തുടങ്ങിയ മൃതദേഹത്തെ ഇതാ ലാസറെ പുറത്തു വരിക എന്നരുളി ചെയ്ത് ഉയർപ്പിച്ച കർത്താവ്, ഉയർപ്പിൻ്റെ മഹത്വം ഈ മക്കളിലേക്ക് ഒഴുക്കണമേ. പ്രത്യാശ നഷ്ടപ്പെട്ട ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കാത്തിരിക്കാനുള്ള, കതിരിടുന്നതുവരെ കാത്തിരിക്കാനുള്ള ഒരു കൃപ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾക്ക് നൽകണമേ. ക്ഷമയെന്ന പുണ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്ന പോലെ കരുണ കാണിക്കാനുള്ള കൃപ നൽകണേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തോട് ഞങ്ങളുടെ പ്രാർത്ഥനകളെ യാചനകളെ സമർപ്പിക്കുന്നു. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ആവർത്തിച്ച് പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കാം. അതുപോലെ കമൻസുകളിലൂടെ നിങ്ങളുടെ മെസ്സേജുകൾ, പ്രാർത്ഥനകൾ അയക്കാവുന്നതാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ നിങ്ങൾ മുന്നോട്ട് പോവുക. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഉദ്യമങ്ങൾക്കും നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രേക്ഷിത വേലകളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും